എല്ലാ പ്രേക്ഷകർക്കും infinite stories ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ജൂലൈ മാസം അവസാനിക്കും മുൻപ് തന്നെ കുറച്ച് നക്ഷത്ര ജാതകർ സാമ്പത്തിക പുരോഗതിയുടെ നെറുകയിലേക്ക് എത്തുകയാണ്. ഈ നക്ഷത്ര ജാതകർ ഈ ഒരു മാസം ലക്ഷങ്ങൾ കൊണ്ട് അമ്മാനമാടാൻ പോകുന്ന അവസരങ്ങൾ വരെ ഇവർക്ക് ലഭിക്കും. ജാതകത്തിൽ സാമ്പത്തിക യോഗം തെളിഞ്ഞു നിൽക്കുന്ന രാശിക്കാരെക്കുറിച്ചും അതിലെ നക്ഷത്രങ്ങളെക്കുറിച്ചും infinite stories ഇന്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കായിട്ടൊന്ന് പങ്കുവെക്കുന്നു. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എല്ലാ ദിവസവും പറയുന്നൊരു കാര്യം, എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും infinite stories ഇൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം, മേടം രാശിയിൽ പിറന്ന അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദത്തിൽ ജനിച്ചവർക്ക് ഈ ജൂലൈ മാസത്തിലെ വരുന്ന നേട്ടങ്ങളെക്കുറിച്ച്. ഇവർക്ക് ഏറ്റവും അനുഗ്രഹം ആകുന്നത് ഗ്രഹസ്ഥാനം ഇവരുടെ ജീവിതത്തിൽ എങ്ങനെ ബാധിക്കുന്നു എന്നതാണ്. അത് മുൻകൂട്ടി ഒന്ന് മനസ്സിലാക്കാം. ലഗ്നത്തിൽ കുജൻ, രണ്ടിൽ ആദിത്യൻ, ബുധൻ, വ്യാഴം, ശുക്രൻ, ആറിൽ കേതു, പതിനൊന്നിൽ ശനി, പന്ത്രണ്ടിൽ രാഹു. ഇതാണ് ഗ്രഹനില. അതുകൊണ്ട് തന്നെ ധനാഗമങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും ധനവിഷയത്തിൽ ചില ഭാഗ്യങ്ങൾ അപ്രതീക്ഷിതമായിട്ട് കടന്നു വരാനുള്ള സാധ്യതയും ഇവർക്ക് കാണുന്നുണ്ട്. മക്കളുടെ കാര്യത്തിലൊക്കെ കുറച്ച് സാമ്പത്തിക ചിലവുകൾ അധികരിക്കുമെങ്കിലും അത് മനസ്സിന് സന്തോഷം നൽകും. കാര്യതടസ്സങ്ങളൊക്കെ മാറി പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ ഒന്നൊന്നായിട്ട് നേടാൻ അവസരങ്ങൾ ലഭിക്കും. ശരീരക്ഷീണം, രക്തക്കുറവ് ഇവയ്ക്ക് പരിഹാരം കണ്ടെത്തും. നല്ല വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരുടെ പ്രീതി നേടും. തൊഴിൽ രംഗം മെച്ചപ്പെടാനുള്ള ഭാഗ്യവും ഉണ്ട്. പുതിയ സംരംഭങ്ങൾ ഈ കാലഘട്ടത്തിൽ തുടങ്ങിയാൽ അത് നൂറ് ശതമാനം വിജയിക്കും. മനസ്വസ്ഥത വർദ്ധിക്കും. നേതൃരോഗം, ശരീരത്തിൽ നീർക്കെട്ട് ഇവയ്ക്ക് സാധ്യതയുണ്ട്. വിവാഹ ആലോചനകൾ ഉറപ്പിക്കാൻ സാധിക്കും. മക്കളെ കൊണ്ട് സന്തോഷം ലഭിക്കും. ഭൂമിയുടെയും മറ്റ് കച്ചവടങ്ങൾ നടക്കും. ബന്ധുജനങ്ങളുമായി കൂടുതൽ ഇടപഴകാൻ അവസരം ലഭിക്കും. വ്യവഹാരങ്ങൾ അനുകൂലമായിട്ട് വരും. വാഹനങ്ങൾ വാങ്ങാൻ നല്ല സമയമാണ്. ദോഷനിവാരണത്തിന് ഭഗവതി ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക.
ഇനി ഇടവക്കൂറിലെ കാർത്തിക നക്ഷത്ര ജാതകർ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി മകയിരം ഒന്ന് രണ്ട് പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. തൊഴിൽ രംഗം മെച്ചപ്പെടും. ഉദ്യോഗാർത്ഥികൾക്ക് നല്ല നല്ല അവസരങ്ങൾ ലഭിക്കും. മനസ്വസ്ഥത വർദ്ധിച്ചു വരുന്ന എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. നിശ്ചയദാർഢ്യത്തോട് മുന്നോട്ടു പോകാൻ ശ്രദ്ധിക്കുക. ശരീരക്ലേശം കുറഞ്ഞു തുടങ്ങും. വഴിയാത്രകൾ കൂടുതലായിട്ട് വേണ്ടിവരും. പല പ്രകാരത്തിലുള്ള അനർത്ഥങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളുമായിട്ടുള്ള കലഹങ്ങൾ കൂടുതലാകും. വാക്കുദോഷം കൊണ്ടും കലഹങ്ങൾ കൊണ്ടും മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. വേണ്ട സമയത്ത് ബുദ്ധിപൂർവം കാര്യങ്ങൾ ചെയ്യാൻ അവസരങ്ങളുണ്ടാകും. ഇഷ്ടമുള്ള അന്നപാന സാധനങ്ങൾ ലഭിക്കും. വിശേഷ വസ്ത്ര അലങ്കാര സാധനങ്ങൾ വാങ്ങാൻ സാധിക്കും. ഉദരരോഗം, അപസ്മാരത്തിൻ്റെ ലക്ഷണങ്ങൾ ഇവ സൂക്ഷിക്കണം. ജലബന്ധിയായ ഉപദ്രവങ്ങളിൽ നിന്നും കരകയറും. ദോഷനിവാരണത്തിന് ശിവങ്കൽ ധാര കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി മിഥുനക്കൂറിൽ മകയിരം മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദത്തിൽ ജനിച്ചവരെ കുറിച്ച് നോക്കാം. അപ്രതീക്ഷിതമായ ചില ഭാഗ്യ അനുഭവങ്ങൾക്ക് അവസരങ്ങൾ ലഭിക്കും. വളരെ കാലമായി വിചാരിച്ചിരുന്ന ചില കാര്യസാധ്യങ്ങൾ ഉണ്ടാകും. പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും ഫലം ഇരട്ടിക്കും. ധനലാഭങ്ങൾ ഉണ്ടാകും. ചിലവുകൾ കുറഞ്ഞു തുടങ്ങും. ശത്രുപീഡയ്ക്ക് സാധ്യതയുണ്ട്. ത്രിദോഷകോപത്താലുള്ള അസുഖങ്ങൾക്ക് യുക്തമായ ചികിത്സകൾ ചെയ്യണം. യാത്രക്കിടയിൽ ചില അപ്രതീക്ഷിത സന്ദർഭങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും. ബന്ധുജനങ്ങളുമായിട്ടുള്ള കലഹങ്ങൾ കുറഞ്ഞു തുടങ്ങും. വീട്ടിൽ സ്വസ്ഥത വർദ്ധിക്കും. ധർമ്മകാര്യ പ്രവർത്തനങ്ങൾ തടസ്സങ്ങൾ കൂടാതെ നടത്താൻ സാധിക്കും. പിതൃജനങ്ങളുടെ ശരീരക്ലേശങ്ങൾക്ക് ശമനം കണ്ടു തുടങ്ങും. വീട് പുതുക്കി പണിയുകയോ കേടുപാടുകൾ തീർക്കുകയോ ചെയ്യാൻ ചില സാമ്പത്തിക പുരോഗതി മൂലം സാധിക്കും. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം എടുക്കരുത്. പാപകർമ്മങ്ങളിൽ കൂട്ടുകെട്ട് നടത്താതിരിക്കാനും ഒന്ന് ശ്രദ്ധിക്കണം. ദോഷനിവാരണത്തിന് ഭഗവതി ക്ഷേത്രത്തിൽ ത്രിമധുരം നേദിക്കുകയും ത്രിപുരസുന്ദരി മന്ത്രം പുഷ്പാഞ്ജലി കഴിക്കുകയും ചെയ്ത് പ്രാർത്ഥിക്കണം. ഇനി കർക്കിടകക്കൂറിൽ പുണർതം നാലാം പാദം, പൂയം ആയില്യം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. മൂന്നിൽ കേതു, അഷ്ടമത്തിൽ ശനി, ഒൻപതിൽ രാഹു, പത്തിൽ കുജൻ, പതിനൊന്നിൽ ആദിത്യൻ, ബുധൻ, വ്യാഴം, ശുക്രൻ. ഇതാണ് ഗ്രഹനില. അതുകൊണ്ട് തന്നെ സാമ്പത്തിക പുരോഗതിയുടെ കാര്യത്തിൽ ഒരു വിഷമവും ഇവർക്ക് വേണ്ട.
മറ്റുള്ളവർക്ക് ദാനധർമ്മങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. ഈ നക്ഷത്രക്കാരുടെ മകൾക്കോ സഹോദരിക്കോ വിവാഹം ഈ ജൂലൈ മാസത്തിൽ നടക്കാനുള്ള എല്ലാ അവസരങ്ങളും ഒത്തുവരുന്നുണ്ട്. സഹോദരങ്ങളുമായിട്ട് അകന്നു കഴിയേണ്ട സാഹചര്യങ്ങൾ മാറിവരും. ദുർജനങ്ങളുമായിട്ടുള്ള ബന്ധം സൂക്ഷിക്കണം. തർക്കവിഷയങ്ങളിൽ ജയം ഉണ്ടാകും. പാപകർമ്മങ്ങളിൽ നിന്ന് കഴിയുന്നതും ഒഴിഞ്ഞു നിൽക്കണം. സ്ഥാനക്കയറ്റം ലഭിക്കും. പല പ്രകാരത്തിലുള്ള ഐശ്വര്യ അഭിവൃദ്ധിയും ഉണ്ടാകും. മരണതുല്യമായ അവസ്ഥകൾ ഉണ്ടാകും. കാര്യസാധ്യങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. സുഖ അനുഭവങ്ങൾ ഉണ്ടാകും. ബന്ധുജന സഹായം ലഭിക്കും. കച്ചവടങ്ങൾ ലാഭകരമായിട്ട് നടക്കും. കർമ്മരംഗം മെച്ചപ്പെടാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് നല്ല അവസരങ്ങൾ ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നവർക്ക് ഭാഗ്യ അവസരങ്ങൾ ലഭിക്കും. സ്ഥാപനങ്ങൾ മാറി ജോലിക്ക് ശ്രമിച്ചാൽ അതും അനുകൂലമായിട്ട് തന്നെ വരും. ദോഷനിവാരണത്തിന് സർപ്പ ആരാധനാ കേന്ദ്രത്തിൽ മഞ്ഞൾപ്പൊടി ചാർത്തി കദളിപ്പഴം നിവേദിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ചിങ്ങക്കൂറിൽ പിറന്ന മകം, പൂരം, ഉത്രം ഒന്നാം പാദത്തിൽ ജനിച്ചവരെ കുറിച്ച് നോക്കാം. രണ്ടിൽ കേതു, ഏഴിൽ ശനി, അഷ്ടമത്തിൽ രാഹു, ഒൻപതിൽ കുജൻ, പത്തിൽ ആദിത്യൻ, ബുധൻ, വ്യാഴം, ശുക്രൻ. ഇതാണ് ഗ്രഹനില. പണത്തിന്റെ ബുദ്ധിമുട്ടുകൾ മാറാനായിട്ട് കുടുംബത്തിലുള്ളവർ കൂടെ തൊഴിൽ ഭാഗ്യം ലഭിക്കുന്നതിലൂടെ ഇവർക്ക് ലഭിക്കും. ബന്ധുജനങ്ങളുടെ വിരോധം ശമനം കണ്ടു തുടങ്ങും. കാര്യസാധ്യങ്ങളെല്ലാം പ്രതീക്ഷിക്കുന്ന സമയത്ത് തന്നെ ഉണ്ടാകും. കുടുംബത്തിലും ബന്ധുക്കളുമായിട്ടും കൂടെ കൂടെ കലഹങ്ങൾക്ക് സാധ്യതയുണ്ട്. കഴിവതും ഒഴിവാക്കണം. മക്കളെ കൊണ്ട് സമാധാനം ഇരട്ടിക്കും. സ്ഥാനക്കയറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. തൊഴിൽ രംഗം മെച്ചപ്പെടും. അവിടുത്തെ എല്ലാ കുഴപ്പങ്ങളും മാറിത്തുടങ്ങും. വാതരോഗബന്ധിയായ വേദനകൾ കുറഞ്ഞു തുടങ്ങും. അപവാദങ്ങൾ കേൾക്കേണ്ട സാഹചര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം. പ്രവൃത്തികളെല്ലാം വളരെ പൂർണ്ണതയോടുകൂടി നിറവേറ്റും. മറ്റുള്ളവരെ നിന്ദിച്ച് സംസാരിക്കരുത്. വാക്കുദോഷം മൂലം കലഹങ്ങളും താപദോഷങ്ങൾക്കും സാധ്യതയുണ്ട്, ശ്രദ്ധിക്കുക. വിവാഹ ആലോചനകൾ വളരെ വേഗത്തിൽ ആകും. പുനർവിവാഹിതർ ആകേണ്ടവർക്ക് അവസരങ്ങൾ ഉണ്ടാകും. പുതിയ വീടിനായിട്ട് ശ്രമിച്ചാൽ നല്ല സമയമാണ്. ദോഷനിവാരണത്തിന് ശാസ്താവിന് നീരാജനം കഴിപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇനി കന്നിക്കൂറിൽ ഉത്രം നക്ഷത്ര ജാതകർ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദത്തിൽ ജനിച്ചവരെ കുറിച്ച് നോക്കാം. ലഗ്നത്തിൽ കേതു, ആറിൽ ശനി, ഏഴിൽ രാഹു, അഷ്ടമത്തിൽ കുജൻ, ഒൻപതിൽ ആദിത്യൻ, ബുധൻ, വ്യാഴം, ശുക്രൻ. ഇതാണ് ഗ്രഹനില.
കലഹങ്ങളെല്ലാം വിട്ടൊഴിയാനുള്ളൊരു ഭാഗ്യം ഇവരുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്. അഷ്ടമത്തിലെ കുജനും ഒൻപതിലെ ആദിത്യനും ഇവർക്ക് ഭാഗ്യം വാരിക്കോരി ചൊരിയുന്ന സന്ദർഭങ്ങളാണ്. ഭാര്യാഭർത്തൃ കലഹങ്ങൾ ഒഴിവായി തുടങ്ങുകയും ദുഃഖ അനുഭവങ്ങൾ വിട്ടൊഴിയുകയും ചെയ്യും. വായ്ക്കകത്തുണ്ടാകുന്ന അസുഖങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം. പലവിധ ആപത്തുകളും വിട്ടൊഴിയും. ചില ഭാഗ്യ അനുഭവങ്ങൾക്കും ഇടയുണ്ട്. രേഖകളിൽ ഒപ്പിടുന്നത് വളരെ ശ്രദ്ധയോടുകൂടി വേണം. മനസ്സിന് ആഘാതം ഉണ്ടാക്കുന്ന പ്രവൃത്തികളെ അതിജീവിക്കാൻ സാധിക്കും. കമിതാക്കളുടെ വിവാഹം സഫലമാകുകയും ചെയ്യും. ഉപാസനാ വിഷയങ്ങളിൽ സംശയങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇവർ ദോഷനിവാരണത്തിന് ഭഗവതി ക്ഷേത്രത്തിൽ വനദുർഗ മന്ത്രപുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കുക.